നമസ്കാരം. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി അന്താരാഷ്ട്ര വാർത്തകളിൽ ഇടം പിടിക്കുന്ന ഒരു വളരെയേറെ ഞെട്ടിക്കുന്ന വാർത്തയുണ്ട്. അത് മറ്റൊന്നുമല്ല, നൈജീരിയയിൽ നടക്കുന്ന കൂട്ടക്കൊലപാതകങ്ങളാണ്, നൈജീരിയയിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളാണ്. ബൊക്കോ ഹറാം പോലെയുള്ള ഭീകര പ്രസ്ഥാനങ്ങൾ നൈജീരിയയിൽ ഇപ്പോൾ വളരെ ശക്തമാണ്. ഈ ഭീകരവാദികൾ ഇസ്ലാമിക നിയമങ്ങളെ വലിയ രീതിയിൽ വളരെ പ്രാകൃതമായി വ്യാഖ്യാനിക്കുകയും ഈ നിയമങ്ങളുടെ പേരിൽ ജീവിക്കാത്ത ആളുകളെയെല്ലാം കൊന്നുകളയുക. അതായത് ഈ നൈജീരിയയുടെ ജനസംഖ്യ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് ഈ നൈജീരിയ. ആ നൈജീരിയയിലെ ഏതാണ്ട് പകുതി ജനങ്ങൾ ക്രിസ്ത്യൻ മതവിഭാഗക്കാരാണ്, പകുതി ആളുകൾ മുസ്ലിങ്ങളാണ്. ഇങ്ങനെയാണ് നൈജീരിയയുടെ ഒരു ഏകദേശ ഡെമോഗ്രഫി എന്ന് പറയുന്നത്. പക്ഷേ ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ ഇപ്പോൾ സംഘർഷം രൂക്ഷമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് സംഘർഷം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല, ഏകപക്ഷീയമായ ആക്രമണങ്ങളാണ്. പള്ളികൾക്ക് നേരെയും ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക് നേരെയും അവരുടെ വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും നേരെയുമെല്ലാം ഇസ്ലാമിക ഭീകരർ കഴിഞ്ഞ കുറേ നീ നാളുകളായി കനത്ത ആക്രമണങ്ങൾ നടത്തി വരുന്നു. ഇവരെ വഴിയിൽ വെച്ച് കണ്ടാൽ കൂട്ടം കൂട്ടമായി നിർത്തി ക്രിസ്ത്യാനികൾക്ക് നേരെ വെടിയുതിർക്കുന്ന സംഭവം പോലും ഈ അടുത്ത കാലത്ത് നൈജീരിയയിൽ ഉണ്ടായിട്ടുണ്ട്. പച്ചയായ മതപീഡനമാണ്. ക്രിസ്ത്യാനികളെ അവിടെ നിന്നും വംശഹത്യ ചെയ്യാനുള്ള ഒരുക്കമാണ് ഈ ഇസ്ലാമിക ഭീകരവാദികൾ നടത്തുന്നത് എന്ന് വ്യക്തമാണ്. പക്ഷേ ഈ അവിടുത്തെ ഭരണകൂടം, അതായത് നൈജീരിയ ഭരിക്കുന്നത് പ്രസിഡന്റ് ബോല അഹമ്മദ് തിനുബുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരാണ്. ഈ സർക്കാരാകട്ടെ ഇസ്ലാമിക ഭീകരവാദികളെ നിലയ്ക്ക് നിർത്താൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, ഈ ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനസും മറ്റും ചെയ്യുന്നത് പോലെ ഇസ്ലാമിക ഭീകരർക്ക് എന്തും ചെയ്യാനുള്ള ഒരു ലൈസൻസ് കൊടുത്തിരിക്കുകയാണ്. മതസ്വാതന്ത്ര്യം ഈ നൈജീരിയയിൽ വളരെയധികം അപകട അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി അവിടെ നിന്നും അവിടുത്തെ ക്രിസ്ത്യൻ പോപ്പുലേഷനെ ഇല്ലാതാക്കി നൈജീരിയയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കാനുള്ള പ്രവർത്തനങ്ങളാണ്. വലിയ രീതിയിലുള്ള കൂട്ടക്കൊലകളും ഹിംസാത്മകമായ പ്രവർത്തനങ്ങളുമാണ് ബൊക്കോ ഹറാം പോലെയുള്ള തീവ്രവാദ സംഘടനകളുടെ നേതൃത്വത്തിൽ നൈജീരിയയിൽ നടക്കുന്നത്. നൈജീരിയയിൽ അതിന് ഇവർക്ക് എല്ലാവിധ സപ്പോർട്ടും സർക്കാർ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതും വലിയ ആരോപണമായി ഇന്നും നിലനിൽക്കുന്നതാണ്. നൈജീരിയയിലെ ക്രിസ്ത്യൻ വേട്ടയെക്കുറിച്ച് ധാരാളം വാർത്തകൾ അടുത്തിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ വാർത്തകളിൽ ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യമാണ് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള വാർത്തകൾ പലപ്പോഴും ശരിയായ രീതിയിൽ യഥാസമയത്ത് പുറത്തേക്ക് വരാൻ താമസമുണ്ട്. എന്നാലും ഇപ്പോൾ നൈജീരിയയിൽ നടക്കുന്ന കൂട്ടക്കൊല നമ്മുടെ അന്താരാഷ്ട്ര വാർത്തകളിലെല്ലാം തന്നെ ഇടം പിടിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് വളരെയധികം ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ അമേരിക്കയുടെ ഇടപെടൽ ഇതിലുണ്ടാകുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൈജീരിയയ്ക്ക് വളരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ക്രിസ്ത്യാനികളെ തൊട്ടാൽ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ അവിടെ നിന്നും വംശഹത്യ നടത്താനുള്ള പ്രവർത്തനങ്ങൾ തുടർന്നാൽ രാജ്യത്തിനകത്തേക്ക് കടന്നു കയറും, അവിടേക്ക് കടന്നു കയറി വന്ന് ഇസ്ലാമിക ഭീകരരെ ഉന്മൂലനം ചെയ്യും എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല, നൈജീരിയയ്ക്ക് വളരെ ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നതിനോടൊപ്പം തന്നെ തൻ്റെ പ്രതിരോധ വിഭാഗമായ പെന്റഗണിന് കൃത്യമായ ഒരു സന്ദേശവും നൽകിയിരിക്കുകയാണ്. സൈനിക നടപടി ആവശ്യമായി വന്നേക്കും. കാരണം അമേരിക്ക പറഞ്ഞാൽ ഉടൻ തന്നെ കേൾക്കുന്ന ആളുകളൊന്നുമല്ല ബൊക്കോ ഹറാം തീവ്രവാദികളെന്ന് അമേരിക്കയ്ക്ക് നന്നായി അറിയാം. മാത്രമല്ല അവർ ഈ കൊണ്ടുപഠിക്കുന്ന ഇനമാണ്. അതായത് ഒന്നുകിൽ ഇസ്ലാമിനെതിരെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഇസ്ലാം അല്ലാത്ത ആളുകളെ കൊന്നു തള്ളുക, അല്ലെങ്കിൽ സ്വയം മരിക്കുക എന്നതാണ് ഈ ബൊക്കോ ഹറാം പോലെയുള്ള ഭീകര സംഘടനകൾ വിശ്വസിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം. അതുകൊണ്ട് തന്നെ അവരെ ഉപദേശിച്ച് നേരെയാക്കാൻ ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് ഈ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ വളരെ കൃത്യമായ നിർദ്ദേശം പ്രതിരോധ വിഭാഗത്തിന് നൽകിയിരിക്കുകയാണ്. അതായത് സൈനിക നടപടി അത്യാവശ്യമായി വന്നേക്കും, അതിന് ഒരുങ്ങാൻ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കാൻ ഇപ്പോൾ പെന്റഗണിന് അമേരിക്കൻ പ്രസിഡന്റ് നിർദ്ദേശം നൽകിയിരിക്കുകയുമാണ്. എന്ന് പറഞ്ഞാൽ ബൊക്കോ ഹറാം പോലെയുള്ള ഇസ്ലാമിക ഭീകരവാദികളെ ഇല്ലാതാക്കാൻ, അവിടെ നിന്നും ഉന്മൂലനം ചെയ്യാൻ, ഇവർക്ക് പിന്തുണ നൽകുന്ന സർക്കാരിനെ ഇല്ലാതാക്കാൻ അമേരിക്കൻ സൈന്യം ഉടൻ നൈജീരിയയിൽ എത്താനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ ഉണ്ടാവുകയാണ്. അത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. നടപടി എന്ന് പറഞ്ഞാൽ ഈ മുന്നറിയിപ്പ് ചുരുങ്ങിയ ദിവസം മാത്രമാണ്. ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ റെഡിയാവണം, ഇല്ല എങ്കിൽ കൃത്യമായ ആക്രമണം നടന്നിരിക്കും. ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ അത് അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിലൊന്നുമല്ല, ഉടനെ തന്നെ വളരെ കൃത്യമായ തിരിച്ചടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നൈജീരിയയിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകളൊന്നും ശരിയല്ല. നൈജീരിയ അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ വംശഹത്യ നടത്തുന്ന രാജ്യമല്ല. ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് ഭരണഘടനാപരമായി നൈജീരിയയിൽ തുല്യ അവകാശമാണുള്ളത്. അവർക്കെതിരെ ആക്രമണങ്ങളൊന്നും നടത്തുന്നില്ല. എല്ലാ വിഭാഗങ്ങൾക്കുമെതിരെ രാജ്യത്ത് തീവ്രവാദ ആക്രമണം നടത്തുന്നുണ്ട്, അത് ക്രിസ്ത്യാനികൾക്കെതിരെ അല്ല എന്നാണ് പ്രസിഡന്റ് അവിടുത്തെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത് അങ്ങനെയല്ല. ക്രിസ്ത്യാനികളെ വളരെ കൃത്യമായി തന്നെ അവിടെ കൂട്ടക്കൊല ചെയ്യുന്നുണ്ട്. വളരെ പ്രാകൃതമായ കൺവെൻഷണലായിട്ടുള്ള ഇസ്ലാമിക തത്വശാസ്ത്രങ്ങളിൽ വിശ്വസിക്കാത്ത ചില പുരോഗമനവാദികളായ മുസ്ലിങ്ങളും ആ രാജ്യത്തുണ്ട്. അവരെയും ഈ പറയുന്ന ബൊക്കോ ഹറാം പോലെയുള്ള ഭീകരവാദ സംഘടനകൾ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്, അവരെയും കൊന്നൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്നത് നൈജീരിയയെ ഇസ്ലാമിക രാഷ്ട്രമായി പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ക്രിസ്ത്യൻ വംശഹത്യ അവിടെ നടക്കുന്നുണ്ട് എന്ന് എല്ലാ കണക്കുകളിൽ നിന്നും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നൈജീരിയൻ ഭരണകൂടത്തിൻ്റെ ഈ വിശദീകരണം അമേരിക്ക മുഖവിലയ്ക്കെടുക്കുന്നുമില്ല. Web desk Tatwamayi News.